നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രികളിലെ ഇരുപത്തിയാറാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ക്ഷുരകന്റെ കഥ. ക്ഷുരകൻ പറയുന്ന കഥ കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നില്ലേ എല്ലാവരും? എങ്കിൽ കേട്ടോളൂ. ക്ഷുരകൻ തന്റെ കഥ പറയാൻ ആരംഭിച്ചു. ഞാൻ ബാഗ്ദാദിൽ താമസിച്ചിരുന്നപ്പോൾ നാട് വാണിരുന്നത് ഖലീഫ അൽ മുസ്താൻസിർ ബില്ല ആയിരുന്നു. അദ്ദേഹം പണ്ഡിതന്മാരെയും കവികളെയും ആദരിക്കുകയും പാവങ്ങളോട് ദയ കാണിക്കുകയും ചെയ്തു. ഒരു ദിവസം കുറ്റവാളികളായ പത്ത് പേരെ ഖലീഫയുടെ മുമ്പിൽ ഹാജരാക്കാൻ നഗരത്തിന് പുറത്തുനിന്ന് വഞ്ചിയിൽ കൊണ്ടുവരികയായിരുന്നു. ടൈഗ്രീസ് നദിക്കരയിൽ വെച്ച് വഞ്ചി കണ്ടപ്പോൾ അവർ വെറുതെ ഉല്ലാസയാത്ര പോവുകയാണെന്ന് ഞാൻ കരുതി. ഞാനും അതിൽ കയറി. ആവശ്യമില്ലാതെ ഒന്നും സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. വഞ്ചിയിൽ കയറിയപ്പോൾ അതിലുണ്ടായിരുന്ന ഭടന്മാർ എന്റെയും പത്ത് കുറ്റവാളികളുടെയും കഴുത്തിലും കൈകാലുകളിലും ചങ്ങലയിട്ട് പൂട്ടി. ധീരതയും വിവേചനശീലവും എൻ്റെ സ്വഭാവ സവിശേഷതകളായതുകൊണ്ട് ഞാൻ മൗനം പാലിച്ചു. ഭടന്മാർ ഞങ്ങളെ ഖലീഫയുടെ കൊട്ടാരത്തിൽ ഹാജരാക്കി. ഖലീഫ ഉടനെ ഉത്തരവിട്ടു, ഈ പത്ത് തമ്മാടികളുടെയും ശിരോച്ഛേദം നടത്തട്ടെ. ആരാച്ചാർ ഞങ്ങളെ വരി വരിയായി നിർത്തി. മൂർച്ചയുള്ള വാൾ പത്തു പ്രാവശ്യം ഉയർന്നു താണു. പത്ത് തലകൾ ഉടലിൽ നിന്ന് വേർപെട്ടു. ശിക്ഷ നടപ്പാക്കിയെന്ന് ആരാച്ചാർ അറിയിച്ചപ്പോൾ ഖലീഫ ചോദിച്ചു, പത്തു പേരുടെയും തല വെട്ടിക്കളയാനല്ലേ പറഞ്ഞത്? അപ്പോ ആരാച്ചാർ പറഞ്ഞു, അല്ലാഹുവിന് സ്തുതി, അങ്ങയുടെ ഉത്തരവ് നടപ്പാക്കി കഴിഞ്ഞു. പത്തു പേരുടെയും ശിരോച്ഛേദം നടത്തി. എണ്ണിത്തിട്ടപ്പെടുത്ത് എന്ന് സുൽത്താൻ വീണ്ടും കൽപ്പിച്ചു. വീണ്ടും എണ്ണി. കൃത്യമായി പത്ത് തലയും പത്ത് ഉടലുമുണ്ട്. അപ്പോൾ അവശേഷിച്ച എന്നോട് ഖലീഫ ചോദിച്ചു, ഈ തമ്മാടികളുടെ കൂട്ടത്തിൽ താൻ എങ്ങനെ വന്നു? മാന്യരെ, അപ്പോൾ മാത്രമാണ് ഞാൻ വാ തുറന്നത്. വിശ്വാസികളുടെ രാജകുമാര, ഞാനൊരു വൃദ്ധൻ, പേര് അൽ സാമിത്ത് എന്നുവെച്ച ആവശ്യമില്ലാതെ സംസാരിക്കാത്തവൻ എന്നർത്ഥം. എനിക്ക് ബുദ്ധിയും നീതിബോധവും വേണ്ടുവോളമുണ്ട്. വീൺവാക്ക് പറയുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല. എൻ്റെ തൊഴിൽ കൊണ്ട് ഞാനൊരു ക്ഷുരകനാണ്. എൻ്റെ അച്ഛൻ്റെ ഏഴു മക്കളിൽ മൂത്തവൻ. ഇന്നു രാവിലെ ടൈഗ്രീസ് നദിക്കരയിൽ നടക്കുമ്പോൾ പത്തു പേർ ഒരു വഞ്ചിയിൽ കയറുന്നത് കണ്ടു. അവർ ഉല്ലാസയാത്ര പോവുകയാണെന്ന് കരുതി ഞാനും അവരോട് കൂടി. ഭടന്മാരെ കണ്ടപ്പോഴാണ് അവർ കുറ്റവാളികളാണെന്നറിഞ്ഞത്. എൻ്റെ കഴുത്തിൽ ചങ്ങല വീണപ്പോഴും ഞാൻ പ്രതിഷേധിച്ചില്ല. കാരണം വ്യഥാവിലുള്ള അധര വ്യായാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഞാനിതാ അവിടുത്തെ മുന്നിലെത്തി നിൽക്കുന്നു.
ആരാചാരുടെ വാൾമുന തലയ്ക്ക് മുകളിൽ ഉയർന്നപ്പോഴും ഞാൻ ഒരക്ഷരം ഉരിയാടിയില്ലെന്ന കാര്യം അങ്ങ് കണ്ടതാണല്ലോ. എൻ്റെ ധീരതയുടെ ലക്ഷണമല്ലേ അത്? ഇതെല്ലാം കേട്ടപ്പോൾ ഖലീഫയ്ക്ക് എന്നിൽ മതിപ്പ് തോന്നി. ജിജ്ഞാസ തൊട്ടു തീണ്ടാത്ത ഔചിത്യബോധമുള്ള ഒരാളെന്ന് അദ്ദേഹം എന്നെ അംഗീകരിച്ചു. ഈ മുടന്തൻ യുവാവിന്റെ അഭിപ്രായം മറ്റൊന്നാണെന്ന കാര്യം അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം കേട്ടപ്പോ ഖലീഫ എന്നോട് ചോദിച്ചു, ബഹുമാന്യനായ ഷെയ്ഖ്, നിങ്ങളുടെ ആറ് സഹോദരന്മാരും ഇതുപോലെ വിജ്ഞാനരും വിവേകശാലികളുമാണോ? അല്ലാഹു പൊറുക്കട്ടെ, ഞാൻ പറഞ്ഞു, അവരാരും എന്നെ പോലെയല്ല. അവരുമായി താരതമ്യപ്പെടുത്തുന്നത് തന്നെ എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആറുപേരും ഭ്രാന്തന്മാർ, വായാടികൾ, ഭീരുക്കൾ. എൻ്റെ മനസ്സും ശരീരവും ശക്തമാണ്. എൻ്റെ സഹോദരന്മാരിലൊരാൾ മുടന്തൻ, മറ്റൊരാൾ ഒറ്റക്കണ്ണൻ, ഇനിയൊരുവൻ്റെ വായിൽ പല്ലുകളേയില്ല, നാലാമൻ കുരുടൻ, അഞ്ചാമൻ മുറിച്ചെവിയൻ, ആറാമൻ മുച്ചുണ്ടൻ. പക്ഷേ തിരുമനസേ, ഞാൻ അവരെ വെറുതെ കുറ്റം പറയുകയല്ല. ഓരോരുത്തരുടെയും കഥ കേൾക്കുമ്പോൾ അങ്ങയ്ക്കത് മനസ്സിലാകും. നമ്മുടെ ബാഗ്ദാദിലെ ശുരകന്റെ സഹോദരന്മാരുടെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഓരോരുത്തരുടേതായിട്ട് ഞാൻ പറഞ്ഞു തരാം. കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടനെ തന്നെ.